നമസ്കാരം. നമുക്കിന്ന് janmasheni എന്താണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അത് പറഞ്ഞതാണെങ്കിലും janmasheni എന്ന് പറയുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും ജനിക്കുന്ന ഒരു കൂറുണ്ടാവും. അതായത് നമ്മളുടെ നക്ഷത്രം, ജനന നക്ഷത്രം, അതായത് ചന്ദ്രൻ നമ്മളുടെ ജാതകത്തിൽ എവിടെയാണോ നിൽക്കുന്നത് അതാണ് നമ്മുടെ കൂറ്. അവിടെയായിരിക്കും നമ്മളുടെ ജന്മനക്ഷത്രം നിൽക്കുന്നത്. അപ്പോൾ ആ ചന്ദ്രൻ നിൽക്കുന്നതിന് കൂറിൽ ശനി ചാരവശാൽ ശനി പ്രവേശിക്കുമ്പോൾ ശനി ആ കൂറിൽ വരുമ്പോഴാണ് നമുക്ക് janmasheni എന്ന് പറയുന്നത്. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ മീനക്കൂറിലാണ് ശനി വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ നമ്മുടെ മാർച്ച് 29-ാം തീയതി തൊട്ട് മീനക്കൂറിലാണ് ശനി വന്നിരിക്കുന്നത്. അപ്പൊ മീനക്കൂറുകാരെ സംബന്ധിച്ച് ജന്മശനിയാണ്. അതായത് പുരോരുട്ടാതി അവസാന കാല്, ഉത്രട്ടാതി, revathi, ഈ ഇത്രയും നക്ഷത്രക്കാർക്ക് ആണ് ഈ കൂറിൽ വരുന്നത്. അവർക്കാണ് ഇപ്പോൾ janmasheni വന്നിരിക്കുന്നത്. ഈ janmasheni വരുന്നവർക്ക് ഇതിന് മുമ്പിലത്തെ ഒരു 2.5 വർഷം ഏഴര ശനിയും, ഇനി ഈ janmasheni 2.5 വർഷം അനുഭവിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത, അതായത് ശനി കുംഭത്തിൽ നിൽക്കുന്ന 2.5 വർഷവും, പിന്നെ മീനത്തിൽ നിൽക്കുന്ന 2.5 വർഷവും, പിന്നെ മേടത്തിലേക്ക് പോകുന്ന, അതായത് ഇനി 2.5 വർഷം കഴിഞ്ഞ് മേടത്തിലേക്ക് ശനിയുടെ മാറ്റത്തിന് ഈ 2.5 2.5 2.5 7.5, ഈ 7.5 വർഷക്കാലമാണ് ഇവർക്ക് ഏഴര ശനി എന്ന് പറയുക. അതിൽ തന്നെ സെൻട്രൽ, അതായത് ഈ 2.5 വർഷത്തെ ആദ്യത്തെ ഏഴര ശനി കഴിഞ്ഞിട്ട് വരുന്ന പിന്നത്തെ 2.5 വർഷമാണ് ഈ ജന്മശനിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഏഴര ശനിയും അത്ര സുഖമുള്ള കാര്യമല്ല. ഏഴര ശനി 2.5 കൊല്ലം അനുഭവിച്ച് പിന്നെ ജന്മശനിയിലോട്ട് വരുമ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് രൂക്ഷമാവും എന്നുള്ളതാണ്. അടുത്ത 2.5 വർഷം ഇത് കഴിഞ്ഞിട്ടുള്ള മേടത്തിലേക്കുള്ള മാറ്റത്തിലുള്ള 2.5 വർഷക്കാലം ഇത്രയും പ്രശ്നമില്ല. ഈ കഴിഞ്ഞ 2.5 വർഷത്തിനെയോ ഇപ്പം അനുഭവിക്കുന്ന 2.5 വർഷത്തിനെയോ അതിൻ്റെ ഒരു പവർ കുറച്ചും കൂടി കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ 2.5 വർഷം സൂക്ഷിക്കണം. സാധാരണ ഇത് ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെയാണ് janmasheni ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ശനി നമ്മളുടെ ജാതകത്തിൽ ഏതെല്ലാം ഭാവാധിപത്യത്തെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് ആ ഭാവങ്ങൾക്കെല്ലാം ദോഷം വരാനും കുഴപ്പങ്ങൾ വരാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അതായത് ഇപ്പോൾ കർമ്മഭാവത്തെ ആണെങ്കിൽ കർമ്മപരമായ തടസ്സങ്ങൾ വരും. പിന്നെ ഏഴാം ഭാവത്തെ ആണെങ്കിൽ വിവാഹം അല്ലെങ്കിൽ ഭാര്യ സംബന്ധമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള അസ്വസ്ഥതകൾ, ആ രീതിയിൽ ഒക്കെ ആയിരിക്കും അത് കൂടുതൽ ഇത് ചെയ്യുക. പിന്നെ ഒരു കാര്യം, ശനി ജാതകത്തിൽ എവിടെയാണോ നിൽക്കുന്നത് ആ ഭാവത്തിനും അല്ലെങ്കിൽ ശനി ആരുടെ കൂടെ നിൽക്കുന്നു അതിനുമെല്ലാം ഒരു ദോഷം വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് janmasheni ആരോഗ്യപരമായിട്ടോ. പിന്നെ ശനി നമ്മളുടെ ജാതകത്തിൽ ഏതെല്ലാം ഭാവങ്ങളെയാണോ നോക്കുന്നത് അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്നത് ആ ഭാവങ്ങൾക്ക് കുഴപ്പങ്ങൾ വരാനും ഒക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെയാണ് ജന്മശനി. കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതിന് നമ്മൾ പറഞ്ഞു മറ്റേ ശാസ്താവിനെ എള്ളുതിരി എള്ളു പായസം എല്ലാം കത്തിക്കുന്നത് നല്ലതാണ്. ശിവപ്രീതി 108 നമശിവായ ജപിക്കുന്നത് നല്ലതാണ്. ശിവപ്രീതി വേണം. പിന്നെ ദൈവാധീനം കിട്ടാനായിട്ട് vishnusahasranamവും വൈഷ്ണവ പ്രീതിയും ആവശ്യമാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇതിനകത്ത് ഇവർക്ക് വേറൊരു ഗുണം കിട്ടാൻ പോകുന്നത്, ഇപ്പൊ ഈ പറഞ്ഞ മീനക്കൂറുകാർക്ക് വേറൊരു ഗുണം കിട്ടാൻ പോകുന്നത് ഈ ഏപ്രിൽ 14-ാം തീയതി വ്യാഴം 3-ൽ നിന്ന് അവരുടെ 4-ലേക്ക് വരുവാണ്. വ്യാഴം മിഥുനത്തിലോട്ട് വരുമ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ച് ജന്മശനിയോടൊപ്പം തന്നെ വ്യാഴം 4-ലേക്ക് വരിക. വ്യാഴം 3-ൽ നിന്ന് 4-ലോട്ട് മാറുന്നത് കുറച്ചും കൂടി വ്യാഴത്തിന്റെ ഗുണകരമായ അവസ്ഥയാണ്. മൂന്നത്ര സുഖമല്ല വ്യാഴത്തിന്, 4 കുറച്ചും കൂടി നല്ലൊരു അവസ്ഥയാണ്. അപ്പൊ ആ ഒരു അഡ്വാൻറ്റേജ് കിട്ടും. ആ ഒരു അതായത് ഒരു രീതിയിൽ കേന്ദ്രത്തിൽ വരുമ്പോൾ കേസരി യോഗം, ചാരവശാലുള്ള കേസരി യോഗം അവിടെ സംഭവിക്കുന്നു. ജാതകത്തിലും വ്യാഴത്തിലും ചന്ദ്രനൊക്കെ ബലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പൊ ഒരു വശത്തെ കൂടി ജന്മശനി പോകുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോഴും ദൈവാധീനം കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വരും ഏപ്രിൽ പകുതിക്ക് ശേഷം. അപ്പോൾ ശരിക്ക് വൈഷ്ണവ പ്രീതിയും ശൈവ പ്രീതിയും പിന്നെ ശാസ്താ പ്രീതിയും കൊണ്ട് നമുക്കിതിനെ തടയാനുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം ഇതാണ്, ജാതകത്തിൽ ഏതെല്ലാം ഭാവങ്ങളെയാണ് ശനി പ്രതിനിധാനം ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ആ ഭാവങ്ങൾ, കാരണം കുംഭവും മകരവും, മകരം കുംഭമാണ് ശനിയുടെ ക്ഷേത്രങ്ങൾ. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ ലഗ്നാലൊക്കെ ഏത് ഭാവത്തിൽ ഏത് ഭാവമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഓരോ ഭാവത്തിനും ഓരോ ഫീച്ചർ ഉണ്ട്, അവർ തരുന്ന ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്, അവരുടെ ചില പ്രവൃത്തികളുണ്ട്, ആ പ്രവൃത്തികൾക്ക് മങ്ങലേൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ശനി ജാതകത്തിൽ എവിടെ നിൽക്കുന്നു അവിടെ. ഇവിടെ നമുക്കൊരു ഈ ഉദാഹരണമായിട്ട് നമുക്ക് പറയാവുന്നത്, ഇപ്പൊ ഇതിനകത്ത് വരുന്ന ഒരു നക്ഷത്രമാണ് revathi. രേവതിയിൽ വരുന്ന ആളാണ് നമ്മുടെ lalettan, mohanlal രേവതിയിൽ വരുന്നതാണ്. അപ്പോ ഇവിടെ അദ്ദേഹത്തിനോട് ഇപ്പൊ ആരെങ്കിലും നോക്കി പറഞ്ഞാണോ അല്ലെങ്കിൽ എനിക്കറിയില്ല, ഒരു പുള്ളി അദ്ദേഹം sabarimala ദർശനമൊക്കെ നടത്തിയത് വളരെ നല്ലതാണ് ഈ ഒരു സമയത്ത്. കാരണം അദ്ദേഹത്തിന്റെ പടം റിലീസ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ ജന്മശനി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉന്നമനത്തിനായിരിക്കാം നേരത്തെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ എന്നറിയില്ല. വളരെ നല്ലൊരു കാര്യമാണ് ഈ സമയത്ത് sabarimala ദർശനം അത് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ജാതകം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ട് രീതിയിലുള്ള ജാതകം കിട്ടി. പക്ഷെ ആദ്യത്തെ ജാതകത്തിൽ രാവിലെയാണ് ജനനം എന്നുള്ളൊരു ജാതകം കിട്ടി, പക്ഷെ അത് തെറ്റാണ്. അപ്പൊ ഉത്രട്ടാതി വരും, വൈകിട്ടാണെങ്കിൽ ഈ revathi വരുള്ളൂ. അപ്പൊ ഇതായിരിക്കണം ശരി. അപ്പൊ ഇദ്ദേഹത്തിന്റെ ജാതകപ്രകാരം അദ്ദേഹത്തിന് ഇപ്പോൾ revathi നക്ഷത്രം ആയതുകൊണ്ട് ചാരവശാൽ ഉള്ള ഈ ഒരു നമ്മൾ പറഞ്ഞ ജന്മശനിയുടെ ഒരു പ്രശ്നം വരും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കേസരി യോഗമുണ്ട്. അതായത് ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം വരിക. നമ്മളത് കേസരി യോഗത്തെ കുറിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. കേസരി യോഗമുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞു വ്യാഴത്തിനും ചന്ദ്രനും ബലമുണ്ടെങ്കിലാണ് ഇത് അനുഭവിക്കാൻ പറ്റുന്നത്. അദ്ദേഹത്തിന് അത്യാവശ്യം ബലമുണ്ട്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വ്യാഴം നിൽക്കുന്നത് വ്യാഴത്തിന്റെ സ്വക്ഷേത്രമാണ്. അപ്പൊ സ്വക്ഷേത്ര ബലവാനായിട്ട് വ്യാഴം നിൽക്കുന്നുണ്ട്. ഭാവാൽ മൂന്നിലാണ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു പ്രശ്നമുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യുന്ന രീതിയിൽ, അതായത് ധനു രാശിയിൽ, വ്യാഴത്തിന്റെ സ്വന്തം രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. ചന്ദ്രൻ നിൽക്കുന്നതാകട്ടെ മീനം രാശിയിൽ, അതായത് revathi ആയതുകൊണ്ട് മീനരാശിയിൽ. അപ്പോൾ വ്യാഴത്തിന്റെ നാലില് ചന്ദ്രൻ വരും. ചന്ദ്രന്റെ പത്തിലായിട്ട്, അതായത് കേന്ദ്രത്തിലായിട്ട് വ്യാഴവും വരുന്നുണ്ട്. അപ്പൊ ചന്ദ്രൻ നിൽക്കുന്നത് മീനം രാശിയിലാണ്. വ്യാഴവും ചന്ദ്രനും സുഹൃത്തുക്കളാണ്, സുഹൃത് ഗ്രഹങ്ങളാണ്. അപ്പൊ സുഹൃത് ക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രന് ബലമുണ്ട്, സുഹൃത് ക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രന് ബലമുണ്ട്. വ്യാഴമാണെങ്കിൽ നിൽക്കുന്നത് വ്യാഴത്തിന്റെ സ്വന്തം ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവര് രണ്ടുപേരും നിൽക്കുന്നത് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാണ്. ചന്ദ്രൻ വ്യാഴത്തിന്റെ സുഹൃത്തായതിനാൽ ചന്ദ്രനും വ്യാഴവും നല്ല ഫലങ്ങൾ ഇദ്ദേഹത്തിന് ചെയ്യും. അപ്പൊ ബേസിക്കായിട്ട് അദ്ദേഹത്തിന്റെ ജാതകത്തിൽ ഈ ഒരു സാധനമുണ്ട്, കേസരി യോഗമുണ്ട്. അത് ചന്ദ്രനും വ്യാഴത്തിനും അത്യാവശ്യം ബലമുള്ളതുകൊണ്ട് ആ ബേസിക്കായിട്ടുള്ള ബലം അങ്ങനെ നിൽക്കുന്നു. അത് ഈ പറഞ്ഞ മാതിരി നമുക്ക് പറയേണ്ട കാര്യമില്ല. കർമ്മസംബന്ധമായിട്ടൊക്കെ അദ്ദേഹത്തെ പിടിച്ചു നിർത്തുന്ന ബേസിക് ആയിട്ടുള്ള ഒരു ശക്തി, ജാതകത്തിന്റെ ശക്തി ഇത് തന്നെയായിരിക്കണം. പിന്നെ ഇതിനകത്ത് ഇദ്ദേഹത്തിന് ഇപ്പോ രാഹുവിന്റെ ദശയാണ്. രാഹുവിന്റെ ദശയിൽ വ്യാഴത്തിന്റെ അപഹാരമാണ്. ഈ രാഹുവിന്റെ ദശ, രാഹു സ്വന്തം മറ്റേ പഞ്ചഗ്രഹങ്ങളുടെ പോലെ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, ഇത്രയും ഗ്രഹങ്ങളുടെ പോലെ മറ്റേ ഇത്രയും ഗ്രഹങ്ങളുടെ പോലെ രാഹുവിനും കേതുവിനും ബലം തരാൻ പറ്റില്ല സ്വന്തമായിട്ട്. അപ്പോൾ അവര് ഏത് ക്ഷേത്രത്തിൽ നിൽക്കുന്നോ, ഇതിനകത്ത് ആരുടെ ക്ഷേത്രത്തിലാണോ അവർ നിൽക്കുന്നത്, അവരും കൂടി സ്വാധീനിക്കും. അത് എന്ന് പറഞ്ഞാല് ഇതിനകത്ത് സൂര്യന്റെ ക്ഷേത്രത്തിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ രാഹുവിന്റെ ദശയിൽ ഇവിടെ സൂര്യനും ഒരു പങ്കുണ്ട് അദ്ദേഹത്തിന്റെ ഫലങ്ങളിൽ കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ സമയത്ത് ശരിക്കും ശിവപ്രീതിയും ഓം നമഃ ശിവായ എല്ലാം ജപിക്കുന്ന അദ്ദേഹത്തിന് നന്നായിരിക്കും. അപ്പോൾ അതും കൂടി സ്വാധീനിക്കും. അതിലൊരു പ്രശ്നം സൂര്യൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ചെറുതായിട്ടുള്ളൊരു ദശയുടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ട്. എന്നാൽ പോലും രാഹു 11-ലാണ് നിൽക്കുന്നത്. 11-ൽ നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളും നല്ല ഫലം. 11 എല്ലാ ഗ്രഹങ്ങൾക്കും, പാപഗ്രഹങ്ങളായാലും ശുഭഗ്രഹങ്ങളായാലും അവർക്ക് നിൽക്കാൻ പറ്റിയ ഏറ്റവും കംഫർട്ടബിൾ പൊസിഷൻ എന്ന് പറഞ്ഞാൽ 11ആണ്. ഇപ്പൊ രാഹു 11-ൽ നിൽക്കുന്നതുകൊണ്ട് ആ ദശയ്ക്ക് വലിയ കുഴപ്പം വരില്ല. എന്നാലും സൂര്യൻ രാഹു നിൽക്കുന്നതിന്റെ അധിപനായ രാഹു നിൽക്കുന്ന ഭാവത്തിന്റെ അധിപനായ സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കുന്നതിന്റെ ചെറിയ പ്രശ്നങ്ങളും കർമ്മപരമായിട്ട് ഉണ്ട് താനും. അപ്പൊ അതാണ് ദശയുടെ കാര്യം. പക്ഷെ അതിൽ വ്യാഴത്തിന്റെ അപഹാരമാണ്, വ്യാഴത്തിന് ബലമുണ്ട്. അതുകൊണ്ട് ആ ഒരു അപഹാരം കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ ദശയും അപഹാരം അദ്ദേഹത്തിന് വലിയ കുഴപ്പം നമുക്ക് പറഞ്ഞുകൂടാ. ഇപ്പൊ ഈ ജന്മശനിയുടെ ഒരു പ്രശ്നമാണ് അദ്ദേഹത്തെയും ബാധിക്കുന്നത്. പക്ഷെ ഒരു ഗുണം, ഈ ഏപ്രിൽ പകുതിയോടുകൂടി ദൈവാധീനം കുറച്ചുകൂടി കൂടുവാണ്. കാരണം വ്യാഴം കേന്ദ്രത്തിൽ വരുവാണ്. ജാതകത്തിൽ കേസരിയോഗം കൂടിയുണ്ട്. വ്യാഴം ഏപ്രിൽ ചാരവശാലും മേടത്തിലേക്ക് വരുമ്പോൾ അതും ഒരു ചാരവശാലുള്ളൊരു kesariyogam ആവുന്നത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതാണ് കർമ്മസംബന്ധമായിട്ട് വരുന്നത്. പിന്നെ വരുന്നത് രണ്ടാം ഭാവം, ധനാധിപനായ കുജനാണിതില്, ചൊവ്വയാണ് ധനത്തിന്റെ അധിപൻ. അത് വ്യാഴത്തിന്റെ ചന്ദ്രന്റെ കൂടെ ആറിൽ നിൽക്കുകയാണ്. ആറാം ഭാവം കുജനെ സംബന്ധിച്ച്, പാപഗ്രഹങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ചന്ദ്രനും കുജനും സുഹൃത്തുക്കളായതുകൊണ്ട് അത് ചന്ദ്രനും കുജനും വ്യാഴവും സുഹൃത്തുക്കളാണ്. അപ്പൊ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ ആറാം ഭാവത്തിൽ ചന്ദ്രനോട് ഒപ്പം നിൽക്കുന്ന ധനാധിപനായ കുജൻ അദ്ദേഹത്തിന് ഗുണം ചെയ്യും. അപ്പോൾ ഇത് രണ്ടും ഈ അദ്ദേഹത്തിന്റെ ജാതകത്തിന്റെ കർമ്മസംബന്ധമായിട്ടുള്ള ധനവരവിനും ഉള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ബലമാണ്. പക്ഷേ ഈ കാലാകാലങ്ങളുള്ള ദശകളിലെ കുഴപ്പങ്ങളും ചാരവശാലുള്ള മാറ്റങ്ങളുമാണ് അദ്ദേഹത്തിന് പടങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറച്ച് നെഗറ്റീവായിട്ടും എല്ലാം ബാധിക്കുന്നത്. ഈ ജന്മശനി അദ്ദേഹത്തിനെ ബാധിച്ചിരിക്കുന്നത് ഇപ്പൊ ഈ കൂടെയുള്ളവരിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനോ അല്ലെങ്കിൽ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ഉള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ ചില അപവാദങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില അപവാദങ്ങൾ കേൾക്കേണ്ടി വരുന്ന ഒരു സംഭവം ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ആ രീതിയിലൊക്കെയാണ് അദ്ദേഹത്തിന് ജന്മശനി വർക്കാവുന്നത്. ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ MG ശ്രീകുമാറിനെ സംബന്ധിച്ചും ഇതുപോലെ തന്നെ ഇപ്പൊ ഈ ജന്മശനി 29 തുടങ്ങി അദ്ദേഹം revathi യാണ്. അപ്പൊ MG ശ്രീകുമാറിനെ സംബന്ധിച്ചും ഒന്നുമില്ല, സാധാരണ എന്തോ ഒരു വലിച്ചെറിയുന്ന തെറ്റായിട്ടുള്ള കാര്യമാണ് എങ്കിൽ പോലും ആ ഒരു വെള്ളത്തിലേക്ക് വീട്ടിലെ മാങ്ങ എന്തോ സെർവന്റ് വലിച്ചെറിഞ്ഞു. പക്ഷെ അതിൻ്റെ ഒരു എന്താ പറയാ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത് അദ്ദേഹമാണ്. കാരണം അദ്ദേഹം വീട്ടിന്റെ ഓണർ. അപ്പൊ അദ്ദേഹത്തിന് അത് പേ ചെയ്യേണ്ടി വന്നു, ഫൈൻ ഒക്കെ അടയ്ക്കേണ്ടി വന്നു. ആ രീതിയിലുള്ളൊരു ചീത്ത രീതിയിലുള്ള ഒരു അപവാദം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് പുറത്തോട്ട് ആ രീതിയിൽ സോഷ്യൽ മീഡിയയിലോട്ടൊക്കെ വരികയും ഒരു വാർത്തയായിട്ട് പുറത്തോട്ടൊക്കെ വരികയും ചെയ്തു. അപ്പൊ അതും ഈ പറഞ്ഞ പോലെ മുമ്പെപ്പോഴും നടന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു വിധി വന്നിരിക്കുന്നത് ഈ ഒരു സമയത്താണ്. അപ്പൊ അതും ഈ 29-ന് ശേഷം, അതായത് ഈ ജന്മശനിയുടെ ഒരു ഇതിലും. അപ്പൊ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് മാത്രമല്ല, എനിക്ക് വ്യക്തിപരമായിട്ടത് revathi നക്ഷത്രമല്ല, എങ്കിലും ഈ കൂറിൽ തന്നെ വരുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാര് എൻ്റെ അടുത്ത് ഒരാളുടെ ഇതുപോലെ തന്നെ ചില അപവാദങ്ങൾ അയാൾക്ക് ഈ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് ഇല്ലാത്ത രീതിയിൽ എന്ന വണ്ണം ഈ അടുത്ത് കുറച്ച് ചേഞ്ചസ് അയാൾക്ക് വന്നിട്ടുണ്ട്. അത്ര നല്ല ചേഞ്ചസ് അല്ല, നമ്മളതിന് പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൂറുകാര് ആ ഒരു രീതിയിൽ ശ്രദ്ധിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം മീനക്കൂറുകാര്. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ അപവാദങ്ങൾ കേൾക്കാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അപ്പൊ ഒന്ന് നോക്കിയും കണ്ടും സൂക്ഷിച്ചും കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ മറ്റു ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഇപ്പൊ നമുക്കറിയാവുന്ന ഇത് ഒരാളുടെ ജാതകത്തിലെ കാര്യങ്ങൾ അങ്ങനെ നമുക്ക് വെളിപ്പെടുത്തി വിളിച്ചു പറയാൻ അത് ശരിയല്ല. അത് അദ്ദേഹവും അത് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അതായത് പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ടിരിക്കുക എന്നുള്ള കാര്യം. അപ്പൊ ഈ നമുക്കറിയാവുന്ന കാര്യങ്ങളുടെ ഒരു വിശകലനവും ഈ ഒരു സമയത്ത് ചാരവശാലുള്ള ഒരു മാറ്റം ഈ മീനക്കൂറിലെ നക്ഷത്രക്കാരെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളത് പറയാൻ മാത്രമാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ജന്മ ശനിക്കാര് അതൊന്ന് ശ്രദ്ധിക്കണം. പക്ഷെ ഒരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് പറയുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റേ വ്യാഴത്തിന്റെ വരാൻ പോകുന്ന മാറ്റം, ഏപ്രിൽ 14-ാം തീയതി വ്യാഴത്തിന് വരാൻ പോകുന്ന മാറ്റം അവർക്ക് ഗുണം ചെയ്യുന്ന കുറച്ച് ഭേദപ്പെട്ട ഒരു മാറ്റമാണ്. ജാതകത്തിൽ വ്യാഴത്തിനും ചന്ദ്രനും എല്ലാം ബലമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗുണം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ജന്മശനിയെ പറ്റി കുറച്ച് ഈ ഒരു സമയം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ് കാര്യങ്ങൾ. അപവാദങ്ങൾ കേൾക്കാതെ നോക്കുക, വീഴ്ച ഇല്ലാതെ നോക്കുക, എന്താ പറയുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ആരോഗ്യപരമായിട്ട് കുറച്ച് ശ്രദ്ധിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പക്ഷെ അവർക്ക് ഒരു ഗുണം ഈ vyazhamatram അവർക്ക് കുറച്ച് ഗുണമായി വരുമ്പോൾ അത് കുറച്ച് ഭേദമാവുന്നുള്ളതാണ്. ഇതാണ് പറയാനുള്ളത്.